എന്നാണെങ്കിൽ അമ്മ മരിച്ചതിന്റെ ഇതാണ്. അപ്പം അത് ഞാൻ എന്താ പറയാ, ജാനു കുറെ സ്ട്രെങ്ത് കിട്ടട്ടെ. ഇനിയും ജാനു ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു അമ്മ എന്ന് പറയുന്നത്. അപ്പം ഇനി നല്ല, പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പം 2 years എല്ലാവരും കുറെ കുറ്റം പറഞ്ഞു, ഇതിന് ഫെയിമിന് വേണ്ടിയാണ്, മണിക്ക് വേണ്ടിയാണ്, മോനെ.
മണി മീൻസ് പൈസ പൈസ പൈസ
പക്ഷെ ഇപ്പോഴും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട്.
പൈസ.
അപ്പൊ അത് അതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
എപ്പോഴും
മണിക്ക് വേണ്ടിയാണ് ജാൻമണി, ജാൻമണിക്ക് വേണ്ടി.
അതെ, ജാൻ മണിക്ക് വേണ്ടിയാണ്, മണിക്ക് വേണ്ടിയല്ല.
അതാ വേറൊരു മണിയാക്കിയതാണ്.
അതെ,
ആ മണിയല്ല.
എന്റെ ഫോണില് മാറിക്കില്ല.
ഇവിടെ ഗസ്റ്റിനെക്കാട്ടും കൂടുതൽ വീഡിയോസ്. പിന്നെന്താ ഓക്കെ, പുതിയ വിശേഷം ഇങ്ങനെ പോണു, കുറച്ച് പ്രോഗ്രാമും എല്ലാം ആയിട്ട് പോണു.
പക്ഷെ പുതിയ വിശേഷം എന്തൊക്കെയാ? ആഹാ ആഹാ.
ബേസിക്കലി ജോലിയിലും എല്ലാം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും നല്ല വർക്ക് വരികയാണെങ്കിൽ ചെയ്യും, അത്ര തന്നെ.
പുതിയ വർക്ക് ഏതെങ്കിലും ഓണായോ?
പുതിയ ഒരു സീരിയലിന്റെ ചെറിയൊരു ഇതിലുണ്ട്. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം ഞാൻ എഞ്ചിനീയറായിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പോൾ ആ ബൈ ബൈ ചേച്ചി, ബൈ ചേച്ചി. അപ്പോൾ പറ്റുവാണെങ്കിൽ ചെയ്യും. സൺ TV ഇതാണ്, നടക്കുവാണെങ്കിൽ നടക്കട്ടെ.
ആ.
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട്? ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ബിഗ് ബോസ് ഫുള്ളായിട്ട് കാണലുണ്ട്.
ആ.
ആ യെസ്,
എന്താണ് ഇപ്പൊ നമ്മുടെ നെവിൻ, എല്ലാരും ഇപ്പൊ ഭയങ്കര ഫാൻസാണ് നെവിനൊക്കെ.
അതെ അതെ.
എന്ത് തോന്നുന്നു നെവിന്റെ ഗെയിമൊക്കെ കാണുമ്പോ ഇപ്പൊ?
നെവിൻ പിടിക്കണോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ, നെവിൻ നല്ല അടിപൊളിയായി കളിക്കുന്നുണ്ട്.
ഉം.
നെവിൻ പോയപ്പോ ഞാൻ വിചാരിച്ചില്ല, കാരണം നെവിൻ്റെ കുറച്ചൊരു, നെവിൻ ഇങ്ങനെയാണ് ഭയങ്കര ഒരു കുറച്ച് ഓവർ സ്മാർട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആ, അതെ.
അപ്പൊ അത് മലയാളികൾ എത്ര ആക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇപ്പൊ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഫാൻസ്. എൻ്റെ DM എടുത്തു കഴിഞ്ഞാൽ നെവിനോട് അത് പറയണം ഇത് പറയണം, നെവിനോട് ക്രഷാണെന്ന് പറഞ്ഞിട്ട് കുറെ പേര് വരുന്നുണ്ട്.
ആ.
അപ്പൊ ഭയങ്കര ഹാപ്പി. നമ്മുടെ ഒപ്പം വന്നൊരു പയ്യനിപ്പോ നല്ല ഭയങ്കര ഹൈറ്റ്സിലെത്തിയല്ലോ.
ഇപ്പൊ നെവിന് കേറി പോയാല് നല്ലൊരു എന്റർടൈനർ എന്നുള്ള രീതിയിലാണ് എല്ലാരും കാണുന്നത്.
നല്ലൊരു എന്റർടൈൻ. അത് അവൻ ഇങ്ങനെ ഇടുന്ന ഒരു സംഗതിയല്ല, അവൻ നാച്ചുറലി അങ്ങനെയാണ്.
അതിലും
ഇപ്പോ ചായക്കടയിൽ പോയാൽ പോലും അവിടുത്തെ ചേട്ടനോട് തമാശ പറഞ്ഞ് അങ്ങനെ കുറെ ഇത് കാണിക്കുന്ന ആളാണ്.
ഉം.
അപ്പൊ അത് നല്ല രീതിയിൽ വർക്കൗട്ടായി.
ഉം. ഉം.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ട്സ് ആണ്, ജാൻമുനിയുടെ ആയാലും ഫ്രണ്ട്സ് ആണ് നെവിൻ.
ഉം. ഈ നെവിൻ കപ്പെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ അബിക്ക്? ഒരു 5 minute, 5 minute, 5 minute,
ഏക് സെക്കൻഡ് ജാനു, ദോ
5 minute. Okay.
Janu aap hi aa jao na, aa jao. അയ്യോ, പക്ഷേ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ജാനു ചിലപ്പോ ചെരുപ്പ് ഊരും.
ആ ആ.
എന്താ?
നെവിൻ ബാരെ
നെവിൻ ബിഗ് ബോസിൽ തകർക്കാണ് അഭിഷേകിന്റെ കൂട്ടുകാരൻ.
അതെ, ചേച്ചി
ആ, അല്ല,
ജാനുവിന്റെയും
നല്ലല്ലേ?
ജാനുവിന്റെ.
ഫ്രണ്ടാണ്.
ആ, അപ്പൊ അവരെ ഗെയിമൊക്കെ ചോദിച്ചതാണ്.
യാ അല്ലേ?
അഭിഷേക് ചോദിക്കും.
ജാനു അങ്ങനെ ബിഗ് ബോസ് കാണലില്ല, ഫോളോ ചെയ്യലില്ല.
ഞാൻ ഈ വർഷം ഓരോ കിലോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല എല്ലാവരും നവീൻ എത്തിയില്ലേ ടോപ്പ് 5-ൽ, അതൊരു വലിയ കാര്യം.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ ഈ ആഴ്ചയും എവിക്റ്റഡ് അല്ല എന്നാണ് അറിയാൻ അൺഒഫീഷ്യലായിട്ട് പേജസിൽ കണ്ടേ.
ആ, അതെ.
എന്താ?
എന്താ എവിക്റ്റ്?
എബിറ്റഡ് അല്ല എന്നാണ്.
ആ,
ആ
നെവിൻ ഇപ്പൊ പണപ്പെട്ടി എടുത്ത് വരാന്നുള്ളൊരു ഇതിലായിരുന്നു നിന്നെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ, അവൻ ആക്ച്വലി ആ ഒരു മോട്ടീവിലാ പോയ. കാരണം വിന്നർ ആവോ ഇല്ലയോ എന്നുള്ളതൊരു ഇതാണ്.
ആ
അവന് പൈസ ഭയങ്കര ആവശ്യമുള്ളതാണ്.
ആ
അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു ഇത് കൊടുത്തത് ഭയങ്കര മോശമായി പോയി.
ആ
ആ എന്തെങ്കിലും ചെറിയൊരു റെസ്ട്രിക്ഷൻ കൊടുക്കായിരുന്നു. അവൻ പോയതേ പണം എടുക്കാനായിരുന്നു. അത് ഭയങ്കര ഒരു വിഷമായി.
അതിന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല.
അത്
പണത്തിന്റെ ബാക്കിൽ ഓടാൻ പറ്റില്ല. പണം നമ്മളുടെ ബാക്കിൽ ഓടണം.
ഓടാൻ, അതെ അതെ. അല്ല, ഇനി ബിഗ് ബോസ് കഴിഞ്ഞാൽ പണം വരുമല്ലോ, ഒബ്വിയസ്ലി വരും.
ആ കിട്ടും പണമല്ലേ. എത്ര ഫെയിം എത്ര നെയിം കിട്ടിയല്ലേ.
കറക്റ്റ്.
അതെ, ഇപ്പൊ ഈ PR work എന്നുള്ളൊരു കാര്യം പറയുമ്പോ തന്നെ അനുമോൾക്ക്,
मैं उन लोग को खाने के लिए
ആ ഓക്കെ ഓക്കെ.
ഈ അനുമോൾക്കാണ് കൂടുതലും PR work എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതൊക്കെ തന്നെ. അപ്പൊ അതൊക്കെ നെവിന്റെ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടാവും. കാരണം വോട്ടിന്റെ PR work എന്ന് പറഞ്ഞാൽ അറിയാലോ.
കറക്റ്റ്. ആ
നിങ്ങൾ ഈ അനുമോൾക്ക് എത്ര എഗെയിൻസ്റ്റ് എന്താണ് കാരണം?
അല്ല, ആള്
ലാസ്റ്റ് ടൈം ജിൻഡോ ചേട്ടന് എത്ര PR work ചെയ്തിട്ട്, അർജുൻ എത്ര PR work ചെയ്തിട്ട്, ആ ടൈമിൽ നിങ്ങൾ ആരോ സംസാരിച്ചിട്ടില്ലല്ലോ.
ചോദിച്ചിട്ടുണ്ട്.
ആരൊക്കെ
ജിന്റോടെ PR വർക്കിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്.
ആ PR വെച്ചിട്ട് എന്നെ എത്ര തേടി വിളിക്കണേ?
PR ഉണ്ട്. PR ഇല്ലാത്തൊരു വ്യക്തിയായി എനിക്ക് തോന്നുന്നു നെവിൻ മാത്രമായിരിക്കും.
അതെ അതെ.
നെവിന്റെ PR PR അല്ല, ആസ് എ ബ്രദർ ഞാനാണ് നെവിന്റെ കുറച്ച് സപ്പോർട്ട് ചെയ്തിടുന്നത്.
ആ
വേറൊന്നും പെയ്ഡായിട്ടൊന്നുമില്ല. അതിനുള്ള സാമ്പത്തികം നെവിനില്ല. അപ്പം PR effect ഇത്രയും എഫക്ട് ചെയ്തിട്ടും അവനിപ്പോ ഫിനാലയിൽ എത്തി എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇനി വിന്നർ ആയി കഴിഞ്ഞു. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ
ഈ അനുമോളുടെ PR വർക്കിനെ പറ്റിയിട്ട് എന്താണ്? കാരണം വെച്ചാൽ പുറത്തിറങ്ങി എല്ലാവരും അതിനെപ്പറ്റി സംസാരിക്കുന്നതൊക്കെ തന്നെ.
ആ
അപ്പൊ അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ബിഗ് ബോസ് എന്നുള്ളൊരു ഗെയിമിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മറ്റു കണ്ടസ്റ്റൻസിനെ ബാധിക്കുന്നൊരു കാര്യമല്ലേ?
അല്ല, അത് ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ നമുക്കത് ഒരിക്കലും റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. PR ഉണ്ടെന്ന് പറയുന്നു, നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പോ ഞാൻ കണ്ടത് വിനു അല്ലേ, വിനുവിന്റെ ഒരു വീഡിയോ ആണ് കണ്ടത് തോന്നുന്നു PR എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോ ശരിക്കുള്ള വോട്ട്. കാരണം അനുമോൾ ഇത്രയും നാൾ സ്റ്റാർ മാജിക്കിലൂടെ ഭയങ്കര ഫേമസ് ആയിട്ട് 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരാൾക്ക് ഒബ്വിയസ്ലി ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വ്യൂവേഴ്സും അത്ര വോട്ടിങ്ങും എന്തായാലും കിട്ടും.
അതെ അതെ
അപ്പൊ ഇത്രയും PR-ന്റെ ആവശ്യമുണ്ടോന്ന് അറിയില്ല.
അതെ.
എല്ലാവരും കളിക്കുന്നുണ്ട്, അനുമോളായാലും കളിക്കുന്നുണ്ട് ഇപ്പൊ.
ആ ആ ആ
പക്ഷെ എനിക്ക് ലാസ്റ്റത്തെ എപ്പിസോഡ് ഭയങ്കര ക്രിഞ്ചായി തോന്നി, ആ ഒരു പ്രേമ നാടകം.
അതെ അതെ. ആ അനീഷും അനുമോളും അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ അത്
കാരണം എല്ലാ രീതിയിലും എല്ലാ കണ്ടസ്റ്റൻസിന്റെയും വോട്ട് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുക എന്നുള്ളൊരു സാധനം.
കിട്ടാൻ ആയിരിക്കാം. കാരണം അത് ഭയങ്കര ക്രിഞ്ച് ലെവലിലോട്ട് പോയി.
അതെ അതെ അതെ.
അത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ തന്നെ ഞാൻ ഓഫ് ചെയ്തു കുറച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര ക്രിഞ്ച്.
അല്ല, ഈ അനുമോൾ ആദ്യം ആര്യനായിട്ട് ഒരു ഔട്ട്രാക്ക് പിടിച്ചിട്ട് പിന്നീട് അനീഷായിട്ട് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ.
ആ അതെ. അല്ല, അനുമോള് ട്രാക്ക് പിടിച്ചില്ല, അനീഷേട്ടനാണ് അത് ഇറക്കിയത്.
കാരണം ആ
അത് കുറച്ച് ഇനിയിപ്പോ എന്തായാലും 10 ദിവസമല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സീസണിലാണെങ്കിലും LGBT കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട് ഒരുപാട് ലാലേട്ടനടക്കം സംസാരിച്ചൊരു കാര്യമായിരുന്നു.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ.
അപ്പൊ നിങ്ങളുടെ സീസണിലായാലും റെപ്രസെന്റ് ചെയ്തിട്ട് അഭിഷേക് പോയായിരുന്നു.
കറക്റ്റ് കറക്റ്റ്. ആ
അപ്പൊ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പോഴും ഇതിനെതിരെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പൊ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്ത് വന്നതും നമ്മൾ കണ്ട ഒരു കാര്യമായിരുന്നു.
കറക്റ്റ്.
അഭിഷേകിന്റെ ഒരു രീതിയിൽ ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ആക്ച്വലി ഒരാള് LGBTQ member ആവുന്നത് ഒരു ചോയ്സ് അല്ല. ഇപ്പം അതില് ഇപ്പം ഞാനൊരു ഗേ ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഒരാൾ ലെസ്ബിയൻ ആണെന്നുള്ളതില് മൂന്നാമതൊരാൾക്ക് അതിലൊരു പറയാനുള്ളൊരു കാര്യമില്ലല്ലോ.
ആ ഉം, ഉം.
അപ്പോൾ അത് പറയുമ്പോൾ ഒബ്വിയസ്ലി വെറുക്കപ്പെടുന്ന ഒരാൾക്ക് ഇത് പറയുമ്പോൾ എന്തായാലും സപ്പോർട്ട് കിട്ടും. അപ്പൊ അത് യൂസ് ചെയ്തിട്ട് കുറെ പേര് പോകുന്നു.
ഉം, ഉം.
അത് അവരുടെ ഇഷ്ടം. അത് സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യട്ടെ.
പോയിട്ട് കഴിക്ക്, എല്ലാവരും വെയിറ്റിംഗ്.
ഈ ടോപ്പ് ത്രീയിൽ ആരൊക്കെ ഉണ്ടാവും ഈ അഭിഷേക്?
വാ, മതി.
ടോപ്പ് 3 എൻ്റെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് നെവിനെ ഇഷ്ടമാണ്, അക്ബറിനെ ഇഷ്ടമാണ്, പിന്നെ ആരാധനകത്തുള്ള പിന്നെ എനിക്ക് ആര്യനായിരുന്നു ഇഷ്ടം.
ആ.
പക്ഷെ ആര്യൻ ഔട്ടായി പോയി. എന്നെ
ആര്യന്റെ ഈ എവിക്ഷൻ ഒരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു.
ആര്യൻ നല്ല ഗെയിമർ, അത് ഭയങ്കര അൺഫെയർ ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല ഗെയിമറാണ്.
ഗെയിമർ ആയിരുന്നു, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അല്ലെ? ആ.
അതിപ്പോ പോണ്ട, ഇപ്പൊ സാബുമാനൊക്കെ അതിന് മുന്നേ പോണ്ടതായിരുന്നല്ലോ.
അതെ അതെ. അല്ല, ഈ സാബുമോൻ ഈ ഇതിനകത്ത് ഇത്രയും നാൾ നിന്നല്ലോ, യാതൊരു കണ്ടന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ഇത് വരുന്നുണ്ട് പുറത്തുനിന്ന്.
ആ അതെ അതെ.
അഭിഷേക് കണ്ടിരുന്നോ സാബുമാന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ
കഴിഞ്ഞില്ലേ?
ആ
എന്റെ ഭർത്താവിന്റെ video.
എന്തെങ്കിലും?
Leave my husband right now. വാ, കഴിക്ക്.
ആ, അപ്പൊ ആ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സാബുമോൻ എന്റെ ക്യാരക്ടർ വെച്ചാ നിന്നേതുള്ളൂ, ഗെയിമൊന്നും വലുതായിട്ട് കളിച്ചിട്ടില്ല. പക്ഷെ ഓരോരുത്തരുടെ ലക്ക്, ഭാഗ്യം.
ശരി ശരി.
देबू एक घंटे से वेट कर रहा है खाने के लिए।
അപ്പൊ ഓക്കെ ഓക്കെ, ഞാൻ
Okay, thank you, thank you, bye
ബാബ, നിങ്ങളെ വാ.
ആ വരാം.
bye bye.
ഞാൻ നിങ്ങൾ കഴിക്ക്.
അല്ല.